BJP സംസ്ഥാന നേതൃയോഗത്തിൽ നിന്ന് മുൻ അധ്യക്ഷന്മാരായ V മുരളീധരനെയും K സുരേന്ദ്രനെയും ഒഴിവാക്കിയതിൽ അതൃപ്തി. ഇക്കാര്യം ദേശീയ നേതൃത്വത്തെ അറിയിക്കാനാണ് തീരുമാനം. അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുക്കുന്നുവെന്നാണ് പരാതി. സംസ്ഥാനത്തെ ഭാരവാഹി പട്ടികയിൽ നിന്നും മുരളീധര വിഭാഗത്തെ അവഗണിച്ചതായും സൂചനയുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ചുമതലയുള്ള ഭാരവാഹികളുടെയും ജില്ലാ അധ്യക്ഷന്മാരുടെയും യോഗമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. യോഗത്തിൽ മുൻ അധ്യക്ഷന്മാരായ PK കൃഷ്ണദാസും കുമ്മനം രാജശേഖരനും ക്ഷണമുണ്ടായിരുന്നു. ഇരുവരും വേദിയിലിരിക്കുകയും വിവിധ സെഷനുകളിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മുതിർന്ന നേതാവ് V മുരളീധരനും അധ്യക്ഷ ചുമതല ഒഴിഞ്ഞ K സുരേന്ദ്രനും യോഗത്തിൽ ക്ഷണമുണ്ടായിരുന്നില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കം ചർച്ച ചെയ്യുന്ന യോഗത്തിലേക്ക് മുതിർന്ന നേതാക്കളെ ക്ഷണിക്കാതിരുന്നത് നേതാക്കൾ തമ്മിലുള്ള കടുത്ത അഭിപ്രായ ഭിന്നത മൂലമാണെന്ന് സൂചന. K സുരേന്ദ്രന്റെയും മുരളീധരന്റെയും ഗ്രൂപ്പിലുള്ള നേതാക്കളോടും സമാന സമീപനമെന്നാണ് പരാതി. എന്നാൽ തൃശൂരിൽ നടന്നത് BJP ജില്ലാ അധ്യക്ഷന്മാരുടെ റിപ്പോർട്ടിംഗ് മാത്രമെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ വിശദീകരണം. ഈ മാസം 30-ന് നടക്കുന്ന കോർ കമ്മിറ്റിയിൽ മുഴുവൻ നേതാക്കളും പങ്കെടുക്കുമെന്നും ഇന്നലത്തെ യോഗത്തിൽ ക്ഷണിക്കപ്പെട്ടവർ മാത്രമാണ് പങ്കെടുത്തത് എന്നുമാണ് നേതൃത്വത്തിന്റെ വിശദീകരണം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ചുമതലയിലും മുതിർന്ന നേതാക്കളെ അവഗണിച്ചതിൽ BJPയിൽ കടുത്ത അമർഷം പുകയുന്നുണ്ട്. എന്നാൽ അതേസമയം സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ BJP കേരളത്തിൽ ഒറ്റക്കെട്ടായി ഒറ്റ മനസ്സോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് BJP ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas. BJPയുടെ മുമ്പിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും മാത്രമാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പുകളിൽ ഐതിഹാസിക വിജയം കൈവരിക്കും. ബാക്കി എല്ലാ ആരോപണങ്ങളും അടിസ്ഥാനരഹിതമാണ്. ആർക്കും അതൃപ്തിയില്ല, അഭിപ്രായ വ്യത്യാസവുമില്ല. ഒറ്റക്കെട്ടാണ് BJP. BJPയെ രാജീവ് ചന്ദ്രശേഖറാണ് നയിക്കുന്നതെന്നും PK Krishnadas പറഞ്ഞു. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നേതാക്കളുമായി കൂടിയാലോചനകൾ നടത്തുന്നില്ലെന്ന ആക്ഷേപമുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലായിരുന്നു PK കൃഷ്ണദാസിന്റെ വിശദീകരണം.